അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു പിന്നെ വെജിറ്റബിൾ പിന്നെ കുറുമേൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് എത്രയും പെട്ടെന്ന് വെജിറ്റബിൾ കുറുമ എങ്ങനെ ഉണ്ടാക്കുക, നിങ്ങൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കോണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നൂൽപുട്ടക്ക് ആണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. നമുക്ക് ചപ്പാത്തിക്കും അതേപോലെ ദോശയ്ക്കും എല്ലാത്തിക്കും ഒരു മാച്ചിലൊരു കറി തന്നെയാണ് ഈ കുറുമ. അപ്പോൾ അതിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ ഈ വെജിറ്റബിൾസൊക്കെ കേക്ക് ക്ലീനാക്കി റെഡിയാക്കി ഒരു പാത്രത്തിലിട്ട് വെച്ചിരിക്കണേ. അപ്പോൾ ഒരു സവാള എടുത്തേക്കണ്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കണ്, മൂന്ന് പച്ചമുളക് എടുത്തേക്കണ്, പിന്നെ ഒരു പിടി പിന്നെ ഗ്രീൻ പീസ് എടുത്തേക്കണ്, പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റും ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങുമാണ് എടുത്തേക്കണത്, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ ബീൻസ് പയറുണ്ടെങ്കിൽ അതും കൂടി വേണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ബീൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇല്ല എഴുതി കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഞാൻ അത് മാത്രമല്ലല്ലോ വിചാരിച്ച് ഉണ്ടാക്കാതെ നിന്നത് നിൽക്കാതെ നിന്നതാണ്. അപ്പോൾ ഞാൻ അതിക്ക് പിന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു കുക്കർ അടുപ്പത്ത് വെച്ചിക്കണ്. അതിക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിക്കണ്. പിന്നെ അതാ പെരുംജീരകമാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ഇടുന്നത്. പെരുംജീരകം ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചെടുക്കൂലേ, അതേപോലെ പെരുംജീരകത്തിനെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ പെരുംജീരകം ഇല്ല വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒന്ന് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവാൻ നമ്മൾ ആ പെരുംജീരകം ഇട്ടാൽ ഒന്നും കൂടി നന്നായിരിക്കും. അപ്പോൾ പിന്നെ ഇപ്പം എല്ലാവരും പെരുംജീരകത്തിൻ്റെ പൊടിയാണല്ലോ അല്ലേ വാങ്ങുക. അപ്പോൾ പിന്നെ ആരെടുത്തും ചിലപ്പോൾ പെരുംജീരകം ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഒരുവിധം ആൾക്കാരൊക്കെ ഇപ്പോൾ പാക്കറ്റ് പൊടി വാങ്ങുന്ന ആൾക്കാരായതുകൊണ്ട്. അപ്പോൾ അതാ നമ്മളെ പെരുംജീരകമൊക്കെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അതാ കടുകൊക്കെ പൊട്ടുന്ന പോലെ ഒരു സൗണ്ട് ഉണ്ട് കേട്ടോ അത് പൊട്ടുമ്പോൾ. അപ്പോൾ കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ ഇത് പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി ഉണ്ടല്ലോ, ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച ഇഞ്ചി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോൾ ഞാനിതിൽ വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചത് പിന്നെ മറന്നു പോയി കേട്ടോ. അപ്പോൾ അതാ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. രണ്ടല്ലി വെളുത്തുള്ളിയും ഇഞ്ചിയാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പച്ചമുളകാണ് ഇട്ട് കൊടുക്കാനുള്ളത്. പിന്നെ സവാളയും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതിൽ ബീൻസ് ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ബീൻസും കൂടി എടുക്കണം. പിന്നെ പച്ചപ്പട്ടാണി ഉണ്ടാകും കേട്ടോ, നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. പിന്നെ പയറ് രൂപത്തിൽ പച്ച ഇതിനെ ഇങ്ങനെ ഉണക്കാത്ത സൈസ് ഉണങ്ങിയ പച്ചപ്പട്ട ഇങ്ങനെ ഗ്രീൻ പീസ് ഉണങ്ങിയ ഗ്രീൻ പീസ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു എട്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ടുങ്ങാണ്ട് കുതിർത്തണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെന്ത് കിട്ടൂല. അപ്പോൾ പച്ചയാണെങ്കിൽ പിന്നെ ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി, വെള്ളത്തിലിടാനൊന്നും നിൽക്കണ്ട. അപ്പം നമ്മൾ സാധനത്തിനൊക്കെ പോകുമ്പോൾ ചന്തയിലൊക്കെ പച്ച ഗ്രീൻ പീസ് കാണലുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഉണങ്ങിയത് വെള്ളത്തിലിട്ടിരിക്കുകയാണ്. ഇനി എട്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് ഇങ്ങനെ കുതിർത്തി വെക്കണം. പിന്നെ നമ്മൾ ആ സവാളയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളെ പെരുംജീരകം ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് മൂപ്പിച്ചതിൽ സവാള ഇട്ടിട്ട് ഞാൻ ഒരു പിന്നെ ഒരു മിനിറ്റ് സമയം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഞാൻ പിന്നെ മൊത്തത്തിലാണ്ട് ഇട്ട് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കുക്കറിലല്ലാതെ ചട്ടിയിൽ വേണമെങ്കിലും വേവിച്ചെടുക്കുക. ഒരു പിന്നെ ഇത് മിക്സ് ആക്കിയിട്ട് ഒരു എട്ട് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. നമ്മളത് കഷ്ണങ്ങളൊന്നും വല്ലാതെ ഉടഞ്ഞു പോകാതെ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടില്ല പിന്നെ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സ്പൂണ് ചെറിയ കുഞ്ഞ് സ്പൂണാണ്. അപ്പോൾ നമ്മൾ സാധാ സ്റ്റീൽ സ്പൂണൊക്കെ ആണെങ്കിൽ ഒരു സ്പൂണ് മതി. പിന്നെ ഇതാ ഇതിനൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ ഇടുന്നത് ഗരം മസാലയാണ് കേട്ടോ. അത് ഞാനെൻ്റെ നമ്മളെ ബിരിയാണിക്കൊക്കെ ഉണ്ടാക്കി വെച്ച വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ച ഗരം മസാലയാണ് കേട്ടോ, പാക്കറ്റ് പൊടിയെല്ലാം. അപ്പോൾ അതും ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ കുക്കറൊക്കെ അടച്ച് വെച്ചങ്ങാണ്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതിന് മുമ്പേ മസാലകളൊക്കെ ഒന്ന് എല്ലായിടത്തേക്കും ആകാൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ പച്ചക്കറിയിൽ ഇതെല്ലാം. അപ്പോൾ നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും ഒക്കെ എല്ലാത്തിക്കും പിന്നെ കോമ്പിനേഷനായൊരു കുറുമയാണ് കേട്ടത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുക്കറൊന്ന് അടച്ച് വെച്ചങ്ങാണ്ട് ഒന്ന് ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. രണ്ട് മൂന്ന് വിസിലടിച്ചരുത്. പിന്നെ ഒരു വിസിലടിച്ചാൽ തന്നെ പിന്നെ അതിൻ്റെ ആവി പോകുവോളൊന്നും കുറേ സമയം നിർത്തരുത്. വിസിലൊക്കെ പൊന്തിച്ച് കളഞ്ഞിട്ട് പെട്ടെന്ന് തുറന്നെടുക്കണം കേട്ടോ. നമ്മളെ പച്ചക്കറികളൊന്നും ഉടഞ്ഞു പോകാതെ നന്ന നന്നായിട്ട് വേകും വേണം ആ രീതിയിൽ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യം അരപ്പ് ആവശ്യത്തിനില്ല ഞാൻ കുറച്ച് തേങ്ങയും കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തുക്കണം. ഒരു എട്ട് പത്ത് അണ്ടിപ്പരിപ്പ് എടുത്ത് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി വെച്ചിക്കണ്. ഒരു ഒരു മണിക്കൂറൊക്കെ കുതിർത്തി വെച്ചിക്കണ്. പിന്നെ അതിക്ക് പിന്നെ ഒരു അരമുറി തേങ്ങ എടുത്തുക്കണം കേട്ടോ. ഞാൻ ചെറിയ തേങ്ങ ആയതുകൊണ്ടാണ് കേട്ടോ അരമുറി എടുത്ത. വലിയ തേങ്ങ എന്നാണെങ്കിൽ അരമുറിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മളെ കറിക്ക് ആവശ്യമായിട്ട് കേട്ടോ, കുറച്ച് കറിയൊക്കെ നിങ്ങൾക്ക് ആവശ്യമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തേങ്ങ ഇതൊക്കെ കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് മധുരം ഇതൊക്കെ ഇതിലേക്ക് ചെല്ലുമ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇനി ഉപ്പ് കുറവാകുമോ വിചാരിച്ചങ്ങാണ്ട് അപ്പോൾ തേങ്ങ അരച്ചപ്പോൾ അതിൽ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കണേ. എന്നിട്ട് നന്നായിട്ട് പിന്നെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ കുക്കറിലിട്ടിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. കുക്കറിലേക്ക് ഒഴിച്ചിക്കണേ. എന്നിട്ടിത് പിന്നെ ആ മിക്സിൻ്റെ ജാറ് ഒന്നും കൂടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ടൊന്ന് ചുഴറ്റിങ്ങാണ്ട് ഇതിലേക്ക് ഒഴിക്കണുണ്ട്. എന്നിട്ടിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് തിളച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ കറി ഇങ്ങനെ ഈ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത കാരണം ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ ഞാനിതേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ പൊടിച്ച കുരുമുളകൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് എടുത്തിട്ട് പൊടിച്ച് വെക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് ഇങ്ങനെ കുറച്ചാണ് പൊടിച്ച് വെക്കലാണ്. അപ്പോൾ പറ്റ തീർന്നിക്കണ്. അപ്പോൾ കുറച്ച് പൊടിച്ചങ്ങാണ്ട് നമ്മൾ ഇതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് പൊടി ഇടുകയാണ് കേട്ടോ.
പിന്നെ അതിലേക്ക് മല്ലിയിലയാണ് ഇട്ടിടുന്നത്. അപ്പോൾ മല്ലിയിലൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ മല്ലിയില പിന്നെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇട്ടാൽ ഒന്നും കൂടി നന്നായിരിക്കും എന്നുള്ളൂ. അപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് നമ്മൾ ഇതൊക്കെ തേങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ അരച്ചതൊക്കെ തിളച്ച് വന്നിക്കണ്. അപ്പോൾ അതിന് ശേഷം തിളച്ചതിന് ശേഷം ഞാൻ എന്താട്ടി നമ്മളെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടോ. പിന്നെ കുറേ സമയം തീ കത്തിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തുകൊണ്ട് പിന്നെ മല്ലിയില ഇട്ട് കൊടുത്തേക്ക് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തേക്കണ്. അപ്പോൾ നമ്മളെ വെജിറ്റബിൾ കുറുമ റെഡി ആയിക്കണ്. അടിപൊളി ടേസ്റ്റിലൊരു കുറുമ തന്നെയാണ് ഇട്ടത്. അപ്പോൾ നിങ്ങൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. നമ്മളെ ചപ്പാത്തിക്കും പാലപ്പത്തക്കും ദോശയ്ക്കും എല്ലാത്തിക്കും കോമ്പിനേഷനായിട്ടുള്ളൊരു വെജിറ്റബിൾ കുറുമയാണിത്. ഞാൻ എന്തായാലും ഇന്ന് നൂൽപുട്ട് കാണിട്ടത് ഉണ്ടാക്കിക്കണത്. അപ്പോൾ അടിപൊളി ടേസ്റ്റേനി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.